ഹലോ, ഇനി നമുക്കൊരു healthy mayonnaise ഉണ്ടാക്കിയാലോ, അതും പുഴുങ്ങിയ മുട്ട വെച്ചിട്ട്. അപ്പോൾ ഞാൻ ദേ ഇവിടെ അതിനായിട്ട് രണ്ട് പുഴുങ്ങിയ മുട്ട എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ആൾക്കാരുടെ എണ്ണം അനുസരിച്ചിട്ട് മുട്ടയുടെ എണ്ണം കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ദേ ഇവിടെ നമ്മൾ സാധാ ചെയ്യണ പോലെ തന്നെ മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഇനി ഒരു രണ്ട് മൂന്ന് അല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ടീസ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ മറ്റേതൊക്കെ ചെയ്യുമ്പോൾ ഒരുപാട് ഓയിൽ വേണ്ട, ഇതിനിപ്പോൾ അതിനൊന്നും ആവശ്യമില്ല കേട്ടോ. ഒരു ടീസ്പൂണേ മതി. പിന്നെ ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത്തിരി പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു കാൽ ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുരുമുളകും പൊടി വേണമെങ്കിൽ ചേർക്കട്ടെ, ഞാനിവിടെ ചേർത്തിട്ടില്ല. പിന്നെ വെള്ളം ചേർത്തിട്ടില്ല, അതിന് പകരം ഒരു ടീസ്പൂൺ പാല് ചേർത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു കുറച്ച് സൊർക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. സൊർക്കക്ക് പകരം നാരങ്ങ നീരായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇനി നന്നായിട്ട് അങ്ങോട്ട് അടിച്ചെടുക്കുക. നല്ല കട്ടിയിൽ mayonnaise ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി കട്ടി കൂടിയിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി പാലൊഴിച്ചിട്ട് ലൂസാക്കി എടുക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, healthy mayonnaise. കുട്ടികൾക്കൊക്കെ വിശ്വസിച്ച് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ പരീക്ഷിക്കാത്തവർ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടെ, അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, bye.